Order order. ചരമോപചാരം. V S Achuthanandan കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അതുല്യനായ നേതാവുമായിരുന്നു വി എസ് അച്യുതാനന്ദൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് അന്തരിച്ചു. അന്തരിക്കുമ്പോൾ നൂറ്റിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര വില്ലേജിലെ കളർക്കാട്ട് വേലിക്കകത്ത് വീട്ടിൽ പരേതനായ ശങ്കരന്റെയും അക്കമ്മയുടെയും രണ്ടാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് വി എസ് അച്യുതാനന്ദൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, തൊണ്ണൂറ്റിയൊന്ന്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിലായി ഏഴു തവണ കേരള നിയമസഭയിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. അമ്പലപ്പുഴ, മാരാരിക്കുളം, മലപ്പുഴ മലമ്പുഴ മണ്ഡലങ്ങളിൽ അദ്ദേഹം പ്രതിനിധീകരിച്ചത്. രണ്ടായിരത്തി ആറ് പതിനൊന്ന് മുതൽ പതിനൊന്ന് വരെ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്നു സഖാവ് വി എസ്. തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് എന്നീ കാലഘട്ടങ്ങളിൽ പതിനഞ്ച് വർഷത്തോളം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ക്യാബിനറ്റ് റാങ്കോടെ കേരള സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനുമായി അദ്ദേഹം പ്രവർത്തിച്ചു. ദേശാഭിമാനി ദിനപത്രത്തിന്റെയും ചിന്താവാരികയുടെയും കർഷക തൊഴിലാളി മാസികയുടെയും ചീഫ് എഡിറ്ററായി ദീർഘകാലം പ്രവർത്തിച്ച V S C P I M polit bureau അംഗം, സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിൽ ഇടതുപക്ഷത്തിന്റെ ജനകീയ മുഖമായിരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വി എസ് എന്ന രണ്ടക്ഷരം നേരിന്റെയും സഹനത്തിന്റെയും പ്രതീകമാണ്. നാലാം വയസ്സിൽ അമ്മയെയും പതിനൊന്നാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ടു. ദാരിദ്ര്യത്തിൻ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും വളർന്ന അദ്ദേഹത്തിന് ഏഴാം ക്ലാസ്സിന് ശേഷം ഔപചാരിക വിദ്യാഭ്യാസം തുടരാൻ സാധിച്ചില്ല. പിന്നീട് ആസ്പിൻവാൾ കയർ ഫാക്ടറിയിൽ തൊഴിലാളിയായി ജോലി ചെയ്തുകൊണ്ടാണ് വി എസ് പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. തിരുവിതാംകൂറിൽ ഭരണപരിഷ്കാരത്തിന് വേണ്ടി നടന്ന നിവർത്തന പ്രക്ഷോഭത്തിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച വി എസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം നൽകിയത് പി കൃഷ്ണപിള്ളയാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ അനീതിക്കും അസമത്വത്തിനുമെതിരെ കലഹിച്ച വി എസ് സ്വാതന്ത്ര്യ സമരം, പുന്നപ്ര വയലാർ സമരം, മറ്റു വിവിധ പ്രക്ഷോഭങ്ങൾ എന്നിവയിൽ പങ്കെടുത്തതിനും അടിയന്തരാവസ്ഥ കാലത്തുമായി ആകെ അഞ്ചു വർഷവും ആറു മാസവും ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായി നാലര വർഷം ഒളിവിലും കഴിയേണ്ടി വന്നു. കയർ തൊഴിലാളി യൂണിയൻ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്ക് സജീവമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുന്നപ്ര വയലാർ സമരത്തിൽ വോളണ്ടിയർ വോളണ്ടിയറായും പിന്നീട് നേതൃതലത്തിലും പ്രവർത്തിക്കുമ്പോൾ പോലീസ് പിടിയിലായ വി എസ് കൊടിയ ലോക്കപ്പ് മർദ്ദനം നേരിടുകയും മരണത്തെ മുഖാമുഖം കാണുകയും ചെയ്തു. രാജവാഴ്ചയും ദിവാൻ ഭരണത്തിനുമെതിരായ പാർശ്വവൽകൃത ജനവിഭാഗങ്ങളുടെയും അവകാശങ്ങൾ നേടിയെടുക്കാനും നടന്ന തൊഴിലാളി വർഗ സമരങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് അടിത്തറ പാകി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പാർട്ടി ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അംഗമായും അമ്പത്തിയെട്ടിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. സി പി ഐയുടെ ദേശീയ കൗൺസിലിൽ നിന്നിറങ്ങി വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ Communist Party of India Marxist രൂപീകരിച്ച മുപ്പത്തിരണ്ട് പേരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ച വി എസ് എൺപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. ഭൂരഹിതർക്കും ഭൂമി ലഭ്യമാക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ കേരള ചരിത്രത്തിന്റെ ഭാഗമാണ്. ആലപ്പുഴയിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയനാണ് ഇന്ത്യയിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സംഘടന. സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇരുമ്പഴിക്കുള്ളിലായിരുന്ന വി എസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പുലരിയെ സ്വാഗതം ചെയ്തത് സെൻട്രൽ ജയിലിനുള്ളിൽ കഴിയുമ്പോഴായിരുന്നു. കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, പരിസ്ഥിതി, വിദ്യാഭ്യാസ മേഖലകളിൽ വി എസ് അച്യുതാനന്ദൻ നൽകിയ സംഭാവനകൾ നിസ്തൂലമാണ്. മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം നടപ്പിലാക്കിയ പല പദ്ധതികളും കേരള സമൂഹത്തിൽ ദൂരവ്യാപകമായ മാറ്റങ്ങൾ വരുത്തി. രണ്ടായിരത്തി ആറിലെ കർഷക കടാശ്വാസ കമ്മീഷൻ നിയമം, രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവിയൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, സമഗ്ര വൈദ്യുതീകരണം, ജനമൈത്രി പോലീസ് എന്നിവ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ശ്രദ്ധേയമായ ചുവടുവയ്പ്പുകളായിരുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനും പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തുന്നതിനും അഴിമതിക്കെതിരെ പൊതുബോധം വളർത്തുന്നതിനും അദ്ദേഹം നിരന്തരം ശബ്ദമുയർത്തി. സാഹിത്യ സാംസ്കാരിക മേഖലയിലും അദ്ദേഹത്തിന് തന്റേതായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ അദ്ദേഹത്തിന്റെ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ അടയാളപ്പെടുത്തുന്നു. പൊതുപ്രവർത്തനത്തിൽ സമഗ്ര സംഭാവനകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി അഞ്ചിന് കർഷക തൊഴിലാളി മാസികയുടെ പ്രഥമ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരം അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒൻപതിന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ പ്രഥമ നഗരരത്ന പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. ജീവിത സായന്തനത്തിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലമായ പ്രവർത്തനം പുതുതലമുറ മാതൃകയാക്കേണ്ടതാണ്. വി എസ് എന്ന സംജ്ഞയിലൂടെ ഒരു ഇടതുപക്ഷം എന്നതിലുപരിയായി സാധാരണക്കാർ ഒരു വിപ്ലവകാരിയുടെയും പോരാളിയുടെയും പ്രതിരൂപമായിരുന്നു ദർശിച്ചിരുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ഉറച്ച വിശ്വാസവും ശക്തമായ സ്ത്രീപക്ഷ നിലപാടും അഴിമതിക്കെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനവും ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ആത്മാർത്ഥതയും അദ്ദേഹത്തെ ജനങ്ങളുടെ പ്രിയങ്കരനാക്കി മാറ്റി. കേരളത്തിന്റെ സാമൂഹിക പുരോഗതിക്കും തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനത്തിനും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ആ ധീരനായകന്റെ വിയോഗം കേരളത്തിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിനും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും നികത്താനാവാത്ത നഷ്ടമാണ്. അദ്ദേഹം അവശേഷിപ്പിച്ചു പോയ പാതയും ആശയങ്ങളും എന്നും വരും തലമുറയ്ക്ക് പ്രചോദനമായിരിക്കും.
Shri Vazhoor Soman. പതിനഞ്ചാം കേരള നിയമസഭയിൽ പീരുമേടിനെ പ്രതിനിധീകരിക്കുന്ന നിയമസഭാംഗം മുതിർന്ന സി പി ഐ നേതാവുമായിരുന്നു വാഴൂർ സോമൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് നടന്ന റവന്യൂ വകുപ്പിന്റെ ഇടുക്കി ജില്ലാതല യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങവെ കുഴഞ്ഞു വീണ് അന്ത്യം സംഭവിക്കുകയായിരുന്നു. കോട്ടയം ജില്ലയിലെ വാഴൂരിൽ കുഞ്ഞു പാപ്പാന്റെയും പാർവതിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സെപ്റ്റംബർ പതിനാലിന് ജനിച്ച അദ്ദേഹം കർമ്മമണ്ഡലമായി തെരഞ്ഞെടുത്തത് ഇടുക്കിയിലെ പീരുമേടായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് വാഴൂർ സോമൻ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. എ എസ് എഫിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച അദ്ദേഹം പിന്നീട് ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായി. എ ഐ ടി യു സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും ദേശീയ കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചു. തോട്ടം തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തിയ അദ്ദേഹം അവരുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള നേതാവായി വളർന്നു. രണ്ടായിരത്തി പതിനഞ്ച് അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ കേരള സ്റ്റേറ്റ് വെയർഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാനായും സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേട് നിയമ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. തോട്ടം തൊഴിലാളികളുടെ ജീവിത പ്രശ്നങ്ങൾ നിയമസഭയിലും പൊതുസമൂഹത്തിലും എത്തിക്കാൻ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. തൊഴിലാളികളുടെ തൊഴിലാളികളുമായി അനായാസം സംവദിക്കുന്നതിനായി തമിഴ് ഭാഷയിൽ പ്രാവീണ്യം നേടിയത് അദ്ദേഹത്തിന്റെ ജനകീയത വർദ്ധിപ്പിച്ചു. കുടിയേറ്റ മേഖലയിലെ പട്ടയ പ്രശ്നവും മനുഷ്യ വന്യജീവി സംഘർഷങ്ങളും നിരന്തരമായി പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന നേതാവായിരുന്നു അദ്ദേഹം. ലളിതമായ ജീവിതശൈലിയും സൗമ്യമായ പെരുമാറ്റത്തിനുടമയുമായിരുന്നു. നിയമസഭാംഗം എന്ന നിലയിൽ തന്റെ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ ശക്തമായി ഇടപെട്ടിരുന്നു. അദ്ദേഹം ജനപ്രതിനിധികൾക്ക് മാതൃകയാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചും തൊഴിലാളി വർഗത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചും പോരാടിയ ഒരു ജനകീയ നേതാവിനാണ് നമുക്ക് നഷ്ടമായത്. അദ്ദേഹത്തിന്റെ വിയോഗം കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടമാണ്. ശ്രീ പി പി തങ്കച്ചൻ. മുൻ കേരള നിയമസഭാ സ്പീക്കറും മുൻ മന്ത്രിയുമായ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് അന്തരിച്ചു. പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ